തിരുമണമ്പൂരിന്റെ ചൈതന്യമായി വാളക്കോട് ദേശത്ത് കുടികൊള്ളുന്ന ദേശത്തിന്റെയും ദേശവാസികളുടെയും പ്രാർത്ഥനയിലും കണ്ണീരിലും അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കാലാതീതമായി നിലകൊള്ളുന്ന വാളക്കോട്ട് മാടൻ തമ്പുരാന്റെ തിരുനടയിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ വാർഷികവും ഉത്രട്ടാതി മഹോത്സവവും 2025 ജനുവരി 31 മുതൽ ഫെബ്രുവരി 2 വരെ കൊല്ലവർഷം 1200 മകരം 18, 19, 20 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകളും മറ്റു കലാപരിപാടികളോടും കൂടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം വാളക്കോട് മാടൻ തമ്പുരാന്റെ നാമത്തിൽ ഭക്തിയാദരപൂർവം അറിയിച്ചുകൊള്ളുന്നു. ഉത്സവത്തിന്റെ ഒന്നാം ദിവസം 2025 ജനുവരി 31 കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 18 വെള്ളിയാഴ്ച രാവിലെ 5:30 നട തുറക്കൽ, തുടർന്ന് ശുദ്ധി പുണ്യാഹം, 8:30 നൂറും പാലും, 9-ന് വിശേഷാൽ വിളക്ക്, 10-ന് നട അടയ്ക്കൽ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 6-ന് ദീപാരാധനയും വിളക്കും, 7:30 വിശേഷാൽ വിളക്ക്, രാത്രി 8-ന് നട അടയ്ക്കൽ, രാത്രി 8:30 മുതൽ കമൽഹാസൻ ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ. ഉത്സവത്തിന്റെ രണ്ടാം ദിവസം 2025 ഫെബ്രുവരി 1 കൊല്ലവർഷം 1200 മകരം 19 ശനിയാഴ്ച രാവിലെ 5-ന് നട തുറക്കൽ, 6:30 ഗണപതി ഹോമം, 8-ന് നാഗർ, യക്ഷിയമ്മൻ, രക്ഷസ് എന്നീ ദേവതകൾക്ക് കലശാഭിഷേകവും വിശേഷാൽ പൂജയും, 10-ന് മാടൻ സ്വാമിക്ക് അഷ്ടാഭിഷേകം, തുടർന്ന് ഉച്ചപൂജ, 11:30 കഞ്ഞിസദ്യ, വൈകുന്നേരം 6:30 മുതൽ ദീപാരാധനയും വിളക്കും, രാത്രി 7:30 തിരുവാതിരക്കളി. അവതരണം Melevila group, Shobha and team. രാത്രി 8-ന് കാരേറ്റ് കൊടുവഴന്നൂർ സങ്കീർത്തന അവതരിപ്പിക്കുന്ന ഭജന. ഉത്സവത്തിന്റെ മൂന്നാം ദിവസം 2025 ഫെബ്രുവരി മാസം 2 കൊല്ലവർഷം 1200 മകരം 20 ഞായറാഴ്ച രാവിലെ 5:30 പള്ളി ഉണർത്തൽ, 6:30 മഹാഗണപതി ഹോമം, 8-ന് കലശപൂജ, ഭാഗവത പാരായണം, 8:30 മുതൽ സമൂഹ പൊങ്കാല, 9-ന് നവകലശപൂജ, നവകലശാഭിഷേകം, പഞ്ചഗവ്യ പൂജകൾ, 10-ന് നാഗരൂട്ട്, തുടർന്ന് ഉച്ചപൂജ, ദീപാരാധന, 11:30 സമൂഹ അന്നദാനം, വൈകുന്നേരം 5:30 നട തുറക്കൽ, തുടർന്ന് 25-ൽ പരം കലാകാരന്മാരെ അണിനിരത്തി ആറ്റിങ്ങൽ NTK അവതരിപ്പിക്കുന്ന തമ്പോലം. വൈകുന്നേരം 6:30-ന് ദീപാരാധന, താലപ്പൊലിയും വിളക്കും. രാത്രി 8:30-ന് അത്താഴ പൂജ. രാത്രി 9-ന് കൊല്ലം ഇടനാട് ഫോക്ക് മീഡിയ അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. നിരവധി പൂജകളുടെയും പുണ്യങ്ങളുടെയും മഹാസമർപ്പണ കർമ്മങ്ങളുടെയും മംഗളവേദിയായി മാറുന്ന ഈ തിരുവുത്സവ നാളുകളിൽ തിരുമണമ്പൂർ ദേശത്തിന്റെ ചൈതന്യമായി നിലകൊള്ളുന്ന വാളക്കോട് മാടൻ തമ്പുരാന്റെ തിരുനടയിലെത്തി തേജോമുഖനായ മാടൻ തമ്പുരാന്റെ തിരുമുഖം കണ്ട് സായൂജ്യമടയുവാൻ എല്ലാ ഭക്തമാനസങ്ങളെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചുകൊള്ളുകയാണ്.